ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ അഖിൽ മാരാർ പുറത്തിറങ്ങിയ ശേഷം ബിഗ് ബോസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ബിഗ് ബോസിലെ രണ്ട് മൂന്ന് പേരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാനിപ്പോൾ അത് ഒന്നുമല്ല ഇപ്പോൾ പറയാൻ പോകുന്നത്, അഖിൽ മാരാരുടെ അവിടെ നിൽക്കട്ടെ. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി അഖിൽ മാരാർ പറഞ്ഞ് നേരാന്നും പറഞ്ഞ് അഖിൽ മാരാർ സപ്പോർട്ട് ചെയ്തിട്ടൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കാണാൻ ഇടയായി. അത് നിങ്ങൾക്ക് എല്ലാവരും കണ്ടോ എന്ന് അറിയത്തില്ല, പക്ഷേ യൂട്യൂബിൽ കിടപ്പുണ്ട്. നിങ്ങളെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കുക, യൂട്യൂബിൽ കിടപ്പുണ്ട്. ആ പെൺകുട്ടി പറയുന്നത് നമുക്കറിയത്തില്ല, ആ പെൺകുട്ടി പറഞ്ഞ കാര്യമാണ് പറയുന്നത്, നേരാണോ നുണയാണോ നമുക്കറിയില്ല. മാരാർ എല്ലാവർക്കും വേണ്ടിയാണ് അഖിലേട്ടൻ അതിൽ സംസാരിച്ചത്, വളരെ നല്ല കാര്യമാണ് അദ്ദേഹം സംസാരിച്ച്. ഇങ്ങനെ ഒരു ഇത് ആ പെൺകുട്ടിക്ക് ഉണ്ടായെന്ന് പറഞ്ഞു. അതിൽ രണ്ട് പേര് ഈ പെൺകുട്ടിയോടും ഇതുപോലെ കൂടെ കിടക്കാൻ ചെന്നാൽ നിങ്ങൾക്ക് കുറച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യണം, എന്നാൽ ഞങ്ങൾ ബിഗ് ബോസ് കയറ്റാം എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പം ആ പെൺകുട്ടി നടത്തി. നമുക്കിതൊന്നും അറിയത്തില്ല, അവർ പറയുന്ന ഒരു കാര്യം മാത്രമാണ് നമ്മൾ ഈ ഇതിലൂടെ പറഞ്ഞത്. അപ്പം മാരാരുടെ സപ്പോർട്ടുമായിട്ടൊരു പെൺകുട്ടി രംഗത്തിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടോ എന്ന് എനിക്കറിയില്ല, എല്ലാവരും തീർച്ചയായും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതിൽ ആ പെൺകുട്ടി പറയുന്ന വാക്കുകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. മാരാർ ഇത് പറഞ്ഞ സമയത്ത് ഒരുപാട് അദ്ദേഹത്തിനെതിരെ പഴയ കണ്ടസ്റ്റൻസ് എല്ലാവരും രംഗത്തിറങ്ങുകയും ഒരുപാട് പ്രശ്നങ്ങളിലേക്കും ഒരുപാട് വിവാദങ്ങളിലേക്കും വഴിതെളിച്ച ഒരു സംഭവമാണിത്. ഇപ്പൊ ഈ പെൺകുട്ടിയും കൂടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇതുണ്ടെങ്കിൽ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ഏഷ്യാനെറ്റിൽ നിന്ന്. അപ്പം അങ്ങനെയുള്ളവരെ അതിൽ നിന്ന് അവരെ മാറ്റട്ടെ, അല്ലെങ്കിൽ നല്ല ഷോയ്ക്ക് ബിഗ് ബോസ് എന്നത് നല്ല ഷോയാണ്, അതിലും കൂടെ നാണക്കേടുണ്ടാക്കുന്ന ഇതാണ് ഇവരുടെ ഈ സംഭവം. അപ്പം തീർച്ചയായും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകൾ ഇവിടെ രേഖപ്പെടുത്തുക. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.